അപ്പോൾ ഹലോ മച്ചന്മാരെ, നോട്ടറസ്ഥാന്റെ മറ്റൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്, ഫ്രണ്ട്സായിട്ട് കളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് നമ്മുടെ ആൻവിന്റെ ഒപ്പം. ആൻവിൻ അവനൊരു യൂട്യൂബറാണ്. അവന്റെ ഒപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഹലോ ആൻവിൻ, സുഖാണോ? അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ് അടിച്ച് പൊളിക്കട്ടെ. അയ്യോ, അവൻ നമ്മളെ തള്ളാണ്. അയ്യോ, അതാ സോറി സോറി. ഓ ഗൈസ്, നമ്മൾ കുഞ്ഞ സമാധാനം ഗൈസ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടാർഗറ്റ് ഓരോ എപ്പിസോഡായിട്ടായിരിക്കും വരാം. അപ്പോൾ നിങ്ങൾ ലൈക്ക് ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ. ഞാൻ ഇനി കൂടിയും പറയാം, നമുക്ക് നല്ല നോട്ടിഫിക്കേഷൻ കുറേ കിട്ടും, നമുക്ക് നല്ല സപ്പോർട്ടും വേണം. അതുപോലെ നിങ്ങൾ എന്താ ആദ്യമായിട്ട് ഒന്ന് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിച്ച് പൊളിക്ക്, ഇനി കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിച്ച് പൊളിക്ക്.
വീട് ആദ്യം പണിയണം.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഡാ എന്തിട്ടാ ചെയ്യണ്ടപ്പോ?
നമുക്കൊരു വീട് ഉണ്ടാക്കാതെ എന്നാലേ
നമുക്കിത് ഓരോ എപ്പിസോഡായിട്ട് എന്നിട്ട് റെഡിയാക്കാം.
ഓക്കെ,
അപ്പോൾ ഇത് ആദ്യത്തെ എപ്പിസോഡ്. ആദ്യത്തെ എപ്പിസോഡ് നമുക്ക് എന്തിട്ടാണ് ടാർഗറ്റ് ആയിട്ട് ഇടേണ്ടത്?
നമുക്കൊരു വീട് പകുതിയായിട്ടെങ്കിലും ഉണ്ടാക്കാൻ പറ്റും.
പകുതിയായിട്ടാവോ? പകുതി അത് നമ്മള്
നമ്മൾ സർവൈവ് ആണ്, അതുകൊണ്ട്
സർവൈവ് ആണ്. കുറച്ച് ശബ്ദം കുറയ്ക്കല്ലേ?
എന്റെ
എടാ നീ എവിടെയാ?
നീ എവിടെയാ?
ഗൈസ് വിട്ടുപോയാ നമ്മള്? എടാ നീ എവിടെയാ? ഞാൻ പ്ലെയിനായ സ്ഥലത്താണോ?
ഞാൻ ഇവിടെ.
കണ്ടു കണ്ടു കണ്ടു. അവിടെ മരം മുറിയടാ.
ആ മരം മുറിക്ക, ഞാൻ ഭക്ഷണം നോക്കാം, നീ മരം മുറിക്ക്.
അങ്ങനെയ്യാ ഗൈസ്, പണിയെടുക്കാൻ അവന് പറ്റില്ല, അതാ ഉള്ളൂ.
അങ്ങനെ
ഞാൻ ബെഡ് ഉണ്ടാക്കാനുള്ള പരിപാടി.
എനിക്കിതേ ഒരു വോളുണ്ട്.
ഇതില് മൂന്ന് ചിക്ക് ചിക്ക്.
ആ ചിക്ക് ചിക്ക് ചിക്കന് വറുത്തിട്ട്
അപ്പൊ നമ്മൾ ഈ വട്ടത്തെ വീഡിയോയിൽ നമ്മൾ ആദ്യത്തെ എപ്പിസോഡ് നിങ്ങൾ നല്ലോണമായിട്ട് ശ്രദ്ധിക്കണം. ആദ്യത്തെ എപ്പിസോഡ് നമ്മൾ ഓരോ വീടുണ്ട്. നീ എന്തിട്ടാടാ നല്ല രണ്ട് സാധനം ഫുള്ള് നീ എടുക്ക. സോറിയുടെ മോനെ,
ചിക്ക് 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 ഓടല്ലേ ഓടല്ലേ ചിക്ക് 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 എന്റെ ചിക്ക് ചിക്ക് ചിക്ക്.
അത് ഓരോ ഓടോടെ തീരെ നീ മോനെ ജാതി വിശപ്പ്.
എന്നാ ഫുഡ് ഫുഡ്
ഫുഡ് കിട്ടിയെങ്കിൽ ആദ്യം നമുക്ക് കുറച്ച് മരം വെട്ടണ്ടേ?
നീ അവിടെ നിന്ന് വെട്ടിക്കോ.
ഓക്കെ എന്നാ നീ കുറച്ച് ശബ്ദം കുറച്ചാടാ.
ഞാൻ ശബ്ദം കുറച്ചു.
ഇത്ര ഇത്ര നല്ല ശബ്ദം ഉണ്ടല്ലോ കളി.
അയ്യോ അതേ പോണ ചിക്ക പോലെ നമുക്ക്
ഇപ്പൊ നമ്മൾ വീടുണ്ടാക്കാനുള്ള പരിപാടിയാണ്,
ഉണ്ടാക്കണം. വേറെ വഴി.
വേറെ വഴിയൊന്നുമില്ല.
അയ്യോ
കുഴിയിൽ വെട്ടിട്ടുണ്ട് അവൻ. നമുക്ക് അവനെ പോയി
സൂപ്പറാണ്. ഇത് അവിടെ നിന്ന് കിട്ടിയ ഇത് പോയി.
എന്തൊട്ട് ഡായ് കോയല കോയലേ.
അയ്യ അയ്യ സോറി, തെറ്റി തെറ്റി.
തെറ്റി തെറ്റി.
മനുഷ്യരായ തെറ്റലൊക്കെ തെറ്റു അല്ലേ?
മനുഷ്യനാ ഇതല്ലേ, ഇത് മനുഷ്യനൊന്നല്ലല്ലോ, ഇത് മൃഗല്ലേ.
ആ അത് നീ തന്നെ
എനിക്കറിയാം.
മൃഗത്തിന്റെ കൊല്ലം തന്നെയാണ്. എന്ത്
ഗൈസ്, നമ്മൾ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സെറ്റാണ്. അത് നമുക്കൊരു പിക്കാസും ഒരു ആക്സും മതി. ഇത്ര നമുക്ക്.
ചക്ക എനിക്ക് തന്നെ, ഞാൻ പാവട്ടോട് ജോലി എടുക്കുക.
നീ പാവായിട്ട് ജോലി എടുത്തോ, അതോടെ നിനക്ക് നല്ലത്.
അയ്യോ ഇത് കിട്ടില്ലേ?
നീ പൊട്ടിച്ചോ? പൊട്ടിക്കല്ലേ,
അതല്ല ഈ കട്ട.
കട്ട ചെയ്താ ഞാൻ തരാം നിനക്ക് വുഡൻ സ്റ്റിക്ക്
ആ സ്റ്റിക്ക് പാടാ.
തരാം. അതെ വെറ്റടാ. എന്നാ
എവിടെയാ? ആ തമ്മിലിങ്ങനെ.
ഗൈസ്, അയ്യ മുറിക്കല്ല കേട്ടോ, അതുകൊണ്ട്.
ഇതല്ലേ?
ആ, അത് മുറിക്കാൻ പറ്റും. അതുകൊണ്ട് അയ്യൻ മുറിക്കാൻ പാടില്ല എന്നുള്ളൂ.
അയ്യോ, വിശക്കുണ്ട്.
വിശക്കണം. നീ കുറെ പണിയെടുത്താലേ വിശക്കുള്ളൂ. അല്ല ഗൈസ്, പറഞ്ഞ പോലെ.
അല്ല.
അല്ലേ? അത് നമുക്ക് ആദ്യം തന്നെ നമുക്ക് അയ്യൻ കിട്ടിയിട്ടുണ്ട്. നല്ല ലാഭമായിട്ടുണ്ട്.
അത് ഞാൻ കാരണം നമ്മള് പൊട്ടിക്കും.
ഗൈസ്, അതൊരു വന്ന ഒരു ആള് വന്നതിനു അത് നമുക്ക് ഒരു അയ്യൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് ഓരോ എപ്പിസോഡ് ഒറിജിനൽ minicraft ഒന്നല്ല പറഞ്ഞ പോലെ.
ആ, ഇത് മിനി ക്രാഫ്റ്റ് ആണ്.
ആ, മിനി ക്രാഫ്റ്റ് ആണ്.
കാര്യമില്ല.
ഗൈസ്, കോള് കിട്ടിയിട്ടുണ്ട്, കോള് കിട്ടിയിട്ടുണ്ട്. നല്ല ഐഡിയ ആയിട്ടുണ്ട്.
കോയിൽ കോള് കോള്.
കോളാണ് പറയാ. ഏതാ ഷൊണ്ണാപ്പി?
നമുക്ക് അണ്ടർഗ്രൗണ്ട് വീടുണ്ടാക്കിയത്.
അണ്ടർ കണ്ടാ നീ മലത്തും.
എന്ത്?
ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പ്ലാൻ ഇട്. ഒരു വീടുണ്ടാക്കാൻ ആദ്യം നോക്ക്. അണ്ടർഗ്രൗണ്ട് വീടുണ്ടാക്കാം. എന്താ ഗൈസ്?
എന്ത് സിമ്പിളാ?
സിമ്പിളാ, ഉണ്ടാക്കിക്കോ പോയി.
സിമ്പിളാണ്. നീ വേറെ എന്തെങ്കിലും പറയാ, അവിടെ എന്താ കുഴപ്പം?
നമ്മളിവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അവനവിടെ കുടിച്ചോണ്ടിരിക്കട്ടെ.
കുഴിക്കണം അല്ലാണ്ട് നീയല്ലല്ലോ പറഞ്ഞത്. അയ്യോ, നല്ല വിശപ്പ്.
ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ തൂക്കണം. ഓ ഗൈസ്, കിട്ടിയിട്ടുണ്ട്.
എന്റെ ആക്സിന്റെ പണി കഴിയാറായിട്ടോ?
കയറ് നിന്റെ ആക്സാ?
അല്ല, പിക്കാസ്.
ആ ഗൈസ്, ഇത് ഏതാ പൊട്ടൻ? എന്റെ കാര്യം.
അയ്യോ, ഞാൻ കുഴി.
ആ കോഴി.
നീ എങ്ങനെ കേറിയേ?
ഞാൻ മണ്ണ് വെച്ചിട്ട്. ക്രാഫ്റ്റിംഗ് ടേബിൾ ഇതാ. കുറച്ച് കല്ല് പറക്കിയിട്ടുണ്ട്. ഇതുണ്ടാക്കാൻ എത്ര വേണോ? ഓ, ഇതല്ലേ? ഇതേന്നോടി മറ്റു സാധനം എവിടെയാ?
അയ്യോ അയ്യോ.
ആ, ഇതല്ലേ? ആ ഫ ഓയ്യോ, മൂന്ന് കല്ലും കൂടി വേണേ.
എന്തിനുണ്ട്?
താ ഇങ്ങോട്ട് പെട്ടെന്ന് കൊണ്ടുപോവാ.
എവിടെയാ?
ദേ, ഞാൻ ഇവിടെ ഉണ്ട്. പെട്ടെന്നാ പെട്ടെന്നാ. അത് സാധ്യത തന്നെ നമ്മള് ആ വീട്ടിനുള്ള സാധനങ്ങൾ വേണ്ടേ? ആ 38-ആ എന്തോളാട്ടത്?
ഏ, പന്നി അവിടെ നിൽക്കുന്നു. ആ, അത്രേ ഉള്ളൂ.
ദേ ഇവിടെ നമുക്കത് വറക്കാം.
ഹായ് ഹായ് ഹായ്, ഇതാ നീ വിളിച്ച വിളി കിട്ടി. വിളിച്ചേക്കില്ലടാ. ഓടലടാ ഓടല ഓടലടാ ഓടല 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 ഓടല.
ഗൈസ്, അപ്പൊ നമ്മൾ സാധനങ്ങൾ വറക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാം ലൈക്ക് അടിച്ച് വിളിക്കാം. അപ്പൊ ഈ വീഡിയോയുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 100 ലൈക്സ് ആണ്.
അടുക്ക.
ആ കഴിഞ്ഞ നേരത്തെ വീഡിയോസ് ഒന്നും നിങ്ങൾ മര്യാദയ്ക്കൊന്നും കണ്ടിട്ടുമില്ല, ലൈക്ക് അടിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ കാണണേ, നിങ്ങൾ കമന്റ് അടിക്കണം.
പേടിച്ചിരിക്കുന്നു. ആ,
നമ്മുടെ എന്നിട്ട് ഏതെങ്കിലും വീഡിയോ എസ്കേപ്പ് ചെയ്യുന്ന ഹൊറർ വീഡിയോ നമ്മൾ ഇനി അതുപോലെ നാളെ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ അല്ലോ ഇൻ the baby ആണ്.
അയ്യോ, സവോളയോ എല്ലാം തന്നെയാണ്.
അപ്പൊ ഗൈസ്, അവൻ നമുക്കൊന്നും സഹായം ചെയ്തിട്ടില്ല. ഒരു ബെഡിന് വേണ്ടി അവൻ നല്ല ക്ഷാമാണ്.
അപ്പൊ ഗൈസ്, നമ്മളും
നമുക്കപ്പൊ ബെഡിനെ അന്വേഷിച്ച് പോവാണോ ഗൈസ്? ജാതി വിശപ്പാ, നല്ല വിശപ്പാദ്യമായിട്ടാണോ നമ്മളിത് കുറേ തിന്നണ്ടല്ലോ.
നമ്മളൊക്കെ ചെയ്യണം.
ഉണ്ടാക്കിയിട്ട് നമുക്ക് കിടന്നുറങ്ങാം.
അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ആ വൂളിനെ കിട്ടിയിട്ടുണ്ട്. അതെ മുത്തേ, എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. ഏയ് ഏയ് ഡേ, ഓടല്ലേ ഓടല്ലേ. അല്ല പിന്നെ നമ്മുടെ ഒപ്പമാണ് കളി.
കൈ.
നമ്മ പെട്ടെന്ന് ബെഡ് ഉണ്ടാക്കണം. അവിടെ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അയ്യോ, ഓക്കെ ഓക്കെ,
അപ്പൊ ഗൈസ്, നമ്മൾ ബെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ ബെഡ് വിൽക്കാം.
വെക്കാം.
ഗൈസ്, ഇവന് ജാതി കുത്തിയാൻ തോന്നുന്നത്. ഫുള്ള് സാധനം തന്നെയാണ് മോനെ.
ഏയ്, മാറ്, ഞാൻ ഇത് വെക്കലടാ വാഴ.
ആ കുണ്ണച്ചി
ഒരു പിക്കസ്.
ഒരു പിക്കാസ ഉണ്ടാക്കോ പോയി വേണമെങ്കിൽ.
ആക്സ്.
ആണെ ഉണ്ടാക്കിക്കോ.
നിനക്ക് എന്താ?
പിക്കാസാണോ ആക്സാണോ?
ആക്സ്.
എന്നാ എന്നാടാ. ഗൈസ്, രാത്രി പറയുന്നാണ് കുറച്ച് ഡേഞ്ചർ. ഇവിടെ ബെഡ് വെച്ച് ഇവിടെ റീസ് പോയിന്റ് സെറ്റ് ആക്കടാ മോനെ.
നിന്റെ എത്ര ബെഡുണ്ട്?
എൻ്റെ ഒരു ബെഡോളോ?
എൻ്റെ ഒരു ബെഡ്.
ആ ഇട്, ഇവിടെ വിക്കി. ചത്ത് കഴിഞ്ഞ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ചെസ്റ്റിലുണ്ട്.
ചെസ്റ്റില് വെച്ചത് ഇവിടെ വെക്കടാ. അയ്യോ,
നൈറ്റ് ആയിട്ടില്ല വാഴ.
ഞാനായിട്ടാവുമ്പോ നിനക്ക് മനസ്സിലായി. ക്രീപ്പർ ഇങ്ങോട്ട് കൊണ്ടുവരില്ല കേട്ടോ നമ്മുടെ സ്ഥലത്ത് ക്രീപ്പറിനെ.
ഉറങ്ങിട്ടാ.
ഡാ ഇപ്പൊ ഇറങ്ങല്ലേ, കുറച്ച് അഡ്വഞ്ചർ ആക്കടാ.
നീ പോയായിരുന്നു കിടന്നുറങ്ങ. നമ്മുടെ സാധനങ്ങൾ
നമ്മുടെ സാധനങ്ങളുണ്ടാവില്ലേ അല്ലേ? ഇവിടെ ഉറച്ചു വെച്ചിട്ടുണ്ട് നമ്മുടെ വീടിന്റെ മുന്നേ. ഒരു കോള് കിട്ടിണ്ടായിരുന്നു. ആ ക്രീപ്പർ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോലെ.
അയ്യോ, എനിക്ക് എല്ലാം വേണ്ട.
ഡാ സോംബി കത്തി പിടിച്ച് വരെ, ഉറങ്ങിക്കോ.
ഞാൻ ഓർത്തന്നെ കൊണ്ടുപെട്ടു അതിനൊക്കെ തന്നെ.
ആ അപ്പൊ ഗൈസ്, ഇവിടെ നമ്മൾ തീർക്കണം. ഞാൻ ഇപ്പൊ ചാവൂട്ടോ, തീർക്ക്. അത് തന്നെ എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടമില്ല.
എനിക്ക് ഷെൽട്ടർ വേണം.
ഞാനല്ലേ ഇത്ര കഷ്ടപ്പെട്ടത്?
ആ, ഞാനാ കൊന്ന.
ഞാനാണത് പകുതി ഡാമേജ് കൊടുത്ത. എനിക്ക് ഡ്രസ് ഇതാ,
ഞാനോ? പിന്നെ എനിക്കൊക്കെ വേണം.
അല്ലെങ്കിൽ എനിക്ക് കാലിതാ.
കാലെന്തെങ്കിലും പാന്റ് ഇല്ല.
ആ ബാൻഡ് തരാൻ എന്താ?
ദേടാ, ദേ മറ്റേ ദേ ക്രീപ്പർ.
എവിടെ ക്രീപ്പർ? സമ ക്രീപ്പറിനെ കണ്ടോ? എവിടെ എവിടെ?
ദേ അറ്റത്ത്.
ഒറ്റത്ത എവിടെ? എനിക്ക് കാണാനില്ലല്ലോ.
ദേടാ പൂണ്ടാ.
സ്പൈഡറിനെ കാണുന്നുണ്ട്, വേറെ കുണ്ണച്ചനെയും കാണാനില്ല.
ദേ ഇവിടെടാ. ഞാൻ പൊട്ടിപ്പിച്ച് കാണിച്ചത് അല്ലടാ.
എവിടെ എവിടെ എവിടെ?
മാറി കിടന്നു. ദേ വരുന്നു. ദേടാ പുണ്ട. ദേ നിന്റെ മുന്നില്, പിന്നില്.
ഏ ആ ഗൈസ് കണ്ടു. ആ എവിടെയെന്നു നിന്റെ നീ.
നീ അവസ്ഥ കാരണപ്പോ ഞാൻ ചത്ത.
മര്യാദയ്ക്ക് തന്നോട്ടാ.
ഇല്ല.
മര്യാദയ്ക്ക് തന്നോട്ടാ.
ഗൈസ്, ശരി, തരാം. ഇതെനിക്ക് വേണം കേട്ടോ, ഈ രണ്ട് സാധനം. നിനക്ക് രണ്ട്.
പിന്നെടാ.
ബോള നീ കേട്ടോ.
എനിക്ക് തന്നോ.
തരില്ല.
ഞാനല്ലേ കൊന്നേ?
അല്ല, നീയല്ല ഒന്ന്. ഞാൻ പകുതി ഡാമേജ് കൊടുത്തു. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ നമ്മൾ ഫുള്ളും സെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് ആർമർ കുറച്ച് സെറ്റ് ആക്കിയിട്ട് നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ അടുത്ത എപ്പിസോഡ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് അടിക്കണം. അതിൽ ഉറപ്പായിട്ട് നമ്മളൊരു വീട് ഉണ്ടാക്കും, മികച്ചൊരു വീട്. അത് നിങ്ങൾ റേറ്റും ചെയ്യണം, ആ വീടിന് എത്ര 10-ൽ എത്ര നിങ്ങൾ തരും എന്ന്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണും ഗൈസ്. അപ്പോൾ നമ്മളിത് അവിടെ എൻഡർമാനെ കുറെ കാണുന്നുണ്ട് ഗൈസ്, ഇത് എൻഡർമാൻ. അപ്പോൾ നിങ്ങൾ ഗൈസ് ക്രീപ്പർ കാണാൻ ഞാൻ ആദ്യമായിട്ട് കത്തമോകയായി. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye, see you.